ഏവർക്കും നമസ്കാരം. ലോടെക് മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നുള്ളത് നൈനാപുരം കാലിച്ചന്തയിലാണ്. ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ thenkasi ജില്ലയിലാണ്. thenkasi ബസ് സ്റ്റാൻഡിൽ നിന്ന് പത്ത് രൂപ പോയിന്റാണ് ഇവിടേക്ക് വരുവാൻ വേണ്ടിയിട്ട്. രാത്രി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ബസ് കിട്ടും. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി. രാവിലെ തന്നെ ചന്തയ്ക്ക് കയറി. അപ്പോൾ ഈ ചന്തയുടെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചന്തയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതേ പേരിൽ തന്നെ low tech media എന്ന ഇതേ പേരിൽ തന്നെ ഫേസ്ബുക്കിൽ ഒരു പേജ് കൂടെ ഉണ്ട്. ആ പേജ് കൂടി മറക്കാതെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് അധികം നീട്ടാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. ചന്ത തുടങ്ങാറായിട്ടുണ്ട്. മാടുകളൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. യൂട്യൂബ് അതായത് ചന്തയിലെത്തിയിട്ടുള്ള മറ്റൊരു മാടാണ്. അണ്ണാ, ഇത് പാൽമാടോ വേട്ട മാടാ? പാൽമാട്. പാൽ എവിടെ തന്നെ രണ്ട് ലിറ്റർ. വില എവിടെ തന്നെ? രണ്ട് ലിറ്റർ പാല് രണ്ട് നേരമായിട്ട് കിട്ടും. ഇരുപതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ലൊരു ജേഴ്സി പശുവാണ്. ഇതൊക്കെ ചന്തയിലേക്ക് വന്നിട്ടുള്ള പോത്തുകളാണ്. പോത്തുകളും എരുമകളും ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മെയിൻ വില ചോദിക്കുന്ന പോത്തുകളാണ്. ആ ചന്തയിലെത്തിയിട്ടുള്ള മറ്റൊരു പശുവാണിത്. അതായത് കറവമാട പാല് എവിടെ ഇറക്കണേ?
ஆ, கறவை மாடு தான். பால் மும்முணு வரும்.
മൂന്ന് മൂന്ന് ആറ് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്.
ஆமா,
ഇത് എന്നാ വർഗമാണ്?
விலை இருபத்தி ரெண்டு.
വർഗം തന്നെ
வருகை சர்ச்சி தான்.
ജേഴ്സി. ഓക്കെ, ജേഴ്സി പശുവാണ്. ഇതിന് വില ഇരുപത്തി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്.
மீடியமுக்கு நூறுரூவா வந்துடும்.
അതായത് കച്ചവടത്തിനെത്തിയിരിക്കുന്ന മറ്റു രണ്ട് മാടുകളാണ്. അതായത് പാൽമാട, പാൽമാട്. ഈ എച്ച് എഫിന് ഉള്ള പാലിർക്ക് രണ്ട് രണ്ട് മൂന്ന് രണ്ട്.
ரெண்டு ரெண்டு
അതൊക്കെ പാലുണ്ട്. വില എവിടെ തന്നെ? പതിനയ്യായിരം.
അതൊക്കെ
இதுக்குன்னா ஒரு பதினெட்டு ரூபா இருக்கு.
ആ എച്ച് എഫിന്റെ മാടിനെ പതിനഞ്ചും മറ്റേതിനെ പതിനേഴുമാണ് അവർ ചോദിക്കുന്നത്. അതായത് മറ്റു രണ്ട് പശുക്കളാണ്. ഇത് കറവമാടാണോ വെട്ടുമാടാണോ എന്നുള്ളതൊക്കെ നമുക്ക് അവരോട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അണ്ണാ ഇത് പാൽമാടാ വെട്ടുമാട്? ഇതൊക്കെ വില എவ்வளோ? നാൽപ്പത് രൂപ രണ്ടുക്കും കൂടെ. ഈ രണ്ട് മാടുകൾക്കും കൂടെ നാൽപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അതായത് ചന്തയ്ക്കെത്തിയിട്ടുള്ള മറ്റു മാടുകളാണ്. ഇത് കറവമാടാണോ അതോ വെട്ടുമാടാണോ എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അണ്ണാ ഇത് വന്ന് കറവമാടാ പാൽമാടാ വെട്ടുമാടാ? വെട്ടുമാട്. ഇതൊക്കെ വിലയോളോ?
முதலாளி வரணும்.
അതിന്റെ മുതലാളി അടുത്തില്ലെന്നാണ് അവർ പറയുന്നത്. അണ്ണാ ഇത് എന്നാ മാട്? പാൽമാടാ? പാൽമാട്. മൂന്നെണ്ണം ഇറക്കല്ലേ? ഇത് എന്നാ വർഗം? എന്നാ വർഗം?
ஆ வரக்க சர்ச்சி இருக்கும்.
ജേഴ്സി ജേഴ്സിയാ?
சர்ச்சி சர்ச்சி
ആ ഓക്കെ ഓക്കെ.
பொண்ணு மங்கலத்துக்கு கருப்ப இப்படி எடுத்துக்கிட்டு இருந்தான்.
ഇത്
இருக்கோ இருக்கோ அப்படிங்க.
ഇതൊക്കെ പാലെവ്വളോ ഇருக்கு? இந்த மாடுக்கு பால் எவ்வளோ இருக்குண்ணே?
பால் அவஞ்சி கிடைக்கும்.
அதுக்கு വില എவ்வளோ? ഇരുപത്തിയഞ്ച്. ഇങ്ങേറ്റത്തേക്കുന്ന ഈ ജേഴ്സി പശുവിന് ഇരുപത്തിയഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അതായത് മറ്റൊരു പശുവാണ്, എച്ച് എഫിന്റെ തന്നെയാണ്.
வெளியே சொல்லுல இருபதாயிரம் வரது இல்ல. ஆ கறவை மாடு
അതായത് കറവമാട? കറവമാട് എച്ച് എഫ് തന്നെ.
ஹெச்எஃப் ஹெச்எஃப்
എച്ച് എഫ്. എത്രാമത് ഈറ്റ്? എത്രാമത് ഈറ്റ്?
ஆ
എത്രാമത് ഈറ്റ്?
இது மூணாவது
മൂന്നാമത് ഈറ്റ്. പാലെവ്വളോ ഇറക്കണേ?
நாலு லிட்டர் வரும்.
നാല് ലിറ്റർ. വില എவ்வளோ അണ്ണേ?
விலை இருபது ரூபா இருக்கு.
ഇരുപത് രൂപ. ഓക്കെ അണ്ണാ. ഇതൊരു എച്ച് എഫിന്റെ ഒരു പശുവാണ്. കണ്ടിട്ട് വെട്ടുമാടാണെന്ന് തോന്നുന്നത്. അവരോട് നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ. അണ്ണാ ഇത് പാൽമാട
இல்ல சேரமா
ചെനമാട് വെട്ടുമാട്? ഓക്കെ. വില എவ்வளோ?
இருபத்தெட்டு.
ഇരുപത്തിയെട്ട്. ഇരുപത്തി എട്ടായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. വെട്ടുമാടാണ്. അണ്ണാ ഇത് പാൽമാട? അണ്ണാ ഇത് പാൽമാട വെട്ടുമാട്? വില എவ்வளோ കേപ്പ? ഓക്കെ. ഇത് ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് മാടുകളാണ്. എച്ച് എഫിന്റെ പശുക്കളാണ് അത് രണ്ടും. അണ്ണാ ഇത് പാൽമാട?
ഇന്നത്തെ ചന്തയിലെത്തിയ മറ്റൊരു മറ്റ് രണ്ട് മാടുകളാണ്. ഇത് വെട്ടുമാടാണോ പാൽമാടാണോ എന്നുള്ളത് അറിയത്തില്ല, അവരോട് ചോദിക്കാം നമുക്ക്. അതായത് പാൽമാടാ വെട്ടുമാടാ? വെട്ടുമാട്, രണ്ട് വെട്ടുമാട് തന്നെ. വില എവ്വളോ சொல்லுங்க?
விலை எழுபது ரூபா சொல்லுது.
എഴുപത്. രണ്ടിന് ഓരോന്നിന് ഇരുപത് രൂപ വീതമാണ് അവർ പറയുന്നത്. അതൊരു മൂരിയാണ് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുള്ളത്. എടാ ഇതൊക്കെ എവ്വളോ പ്രായം? വയസ്സുള്ളൂ? ഒരു വയസ്സ്. എന്നെ എച്ച് എഫ് എനമാ?
ஆ எச்எம்
ആ, എച്ച് എഫ് വർഗത്തിൽപ്പെട്ട ഒരു നല്ലൊരു കാളയാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്. ഇതൊക്കെ വില എവ്വളോ?
விலை ஐம்பது ரூபா.
അമ്പത് രൂപയാണ് ചോദിക്കുന്നത് അവര്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ജേഴ്സി ക്രോസ് ആയിട്ടുള്ളൊരു മാടാണ്. അണ്ണാ ഇതും പാൽമാട് താനേ?
பாலடி
പാല് ഇത് വെട്ടുമാടാണ്. ഇതിന് എവ്വളോ?
இது பதினஞ்சு ரூபா.
പതിനയ്യായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. ചന്തയിൽ വന്നിട്ടുള്ള ഒരു സിന്ധി റെഡ് സിന്ധി ക്രോസ് ആയിട്ടുള്ള ഒരു പശുവാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവാണ്. അണ്ണാ ഇത് എന്നാ വർഗമാണ്?
திரு
ദീർഘ പാൽമാട
பத்து பால்.
പത്ത് പാല്, പത്ത് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്.
பத்து பால்.
ഇതിന് വില എവ്വളാണ്?
முப்பது ரூபா.
മുപ്പത് രൂപ. മുപ്പത് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നല്ല ഹൈറ്റ് ഉള്ള നല്ലൊരു മാടാണ്. ചന്തയിലെത്തിയിരിക്കുന്ന കുറച്ച് കുട്ടി സൈസുകളാണ്. അതായത് മറ്റു രണ്ട് പശുക്കളാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ ഇത് എന്നാ മാടന്നേ?
இது ஜர்ஜி ஜர்ஜி இல்ல
കറവ മാടാ?
പാൽ എவ்வளோ இருக்கு?
பால் மூணு ரெண்டு.
മൂന്നാ?
ஆ.
ഓക്കെ. വില എவ்வளோ?
விலை ஐம்பது சொல்லிச்சு. ஐம்பது.
അമ്പത്. രണ്ടും കൂടെ, രണ്ട് പശുവിനും കൂടെ അവര് അമ്പത് രൂപയാണ് ചോദിക്കുന്നത്.
ஆமா.
ஐம்பது ரூபாய் கொடுக்குறேன்.
മൂന്ന് ലിറ്റർ പാല് വീതം കിട്ടുന്നുണ്ട്,
ஐம்பது தான் சொல்லுது. ஆ, ஐம்பது தான்.
ആറ് ലിറ്റർ പാല് വീതം കിട്ടുന്നുണ്ട്.
ஆமா ஆமா.
அப்படி இல்லை, ஐம்பது கேட்க மாட்டேன்.
അതായത് നല്ലൊരു എച്ച് എഫിന്റെ ഒരു പശുവാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നാ മാടണ്ണേ?
கெச்சப் கெச்சப்பு கறவை மாடு கறவை மாடு.
എച്ച് എഫ് കറവ മാടാ. പാൽ എவ்வளோ കിട്ടും?
பால் நவ்வா லிட்டருக்கு.
ഒമ്പത്.
ஆ
ഓക്കെ. ഇത് എത്രാമത് വീറ്റണ്ണേ?
இது மூணாமத்து இது.
മൂന്നാമത് വീറ്റ്. വില എவ்வளோ?
விலை முப்பத்தஞ்சு.
മുപ്പത്തി അഞ്ച്. മുപ്പത്തി അയ്യായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല അടിപൊളി ഒരു എച്ച് എഫിന്റെ പശുവാണ്. ഒമ്പത് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള കാള കാളകളാണ്. ഇവിടുത്തെ നാട്ടുകാള എന്ന ഇനത്തിൽപ്പെടുന്നതാണ്. അണ്ണേ, ഇത് എന്നാ വർഗം?
பதினெட்டாயிரம்.
ആ വർഗം തന്നെ നാട്ടുമാട്.
நாலு. ஆ.
മൂന്നും കാളവാനേ?
மூணு காலை தான்.
ഓക്കെ ഓക്കെ. വില എவ்வளோ?
ஒவ்வொன்றும் பதினெட்டு சொன்னேன்.
ഓരോന്നിനും പതിനെട്ട് രൂപ.
ஆ.
എவ்வளோ പ്രായം?
எவ்வளோ
വയസ്സ് എவ்வளோ ഇருக்கு?
வயசு தானே வயசு. ஒரு வயசு.
ഒരു വയസ്സ്. ഒരു വയസ്സ് പ്രായമുള്ള മൂന്ന് കാളകളാണ്. ഓരോന്നിനും പതിനെട്ടായിരം രൂപ വീതമാണ് ചോദിക്കുന്നത് അവര്. നാട്ടുമാട് ഇനത്തിൽപ്പെടുന്നതാണ്. ഇത് മറ്റൊരു പശുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നാ മാടണ്ണേ?
இது கெச்சப்பு.
പാൽമാടാ?
பால் மாடு.
പാൽ എவ்வளோ இருக்கண்ணே?
பால் மூணு ரெண்டரை இருக்கு.
മൂന്ന് രണ്ടര.
ரெண்டரை.
എത്രാമത് വീറ്റ്?
ரெண்டாயிரத்து.
രണ്ടായിരം.
சரி மாமா.
വില എவ்வளோ അണ്ണേ?
பதினேழு ரூபா சொன்னேன்.
പതിനേഴ് രൂപ. പതിനേഴ് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അഞ്ചര ലിറ്റർ പാല് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അണ്ണാ, ഇത് എന്നാ പാൽമാട? H F. എത്രാമത് ഈറ്റ്? എത്രാമത് ഈറ്റ്?
மூணு மூணு மூணாம் பேரு.
മൂന്നാം പേർ. ആറ് പാല് കിട്ടും. വില എவ்வளோ?
இருபத்தஞ்சு ரூபா.
ഓക്കെ ഓക്കെ. ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
எந்த மாடுங்க?
எப்படி வேணும் சொல்லு.
അതായത് നല്ലൊരു എച്ച് എഫിന്റെ ഒരു പശുക്കിടാവാണ്.
அப்படி கிடைக்காது. அப்படியே நல்ல இடி இல்ல. எத்தனை கிலோ இருக்கு?
അണ്ണേ,
எப்படி வாங்கினா என்ன?
ഇതൊക്കെ എவ்வளோ പ്രായം?
அது பல் போடல இன்னும்.
ഒരു വയസ്സ്.
டெலிவரி ஒரு வயசு.
ആ ഓക്കെ ഓക്കെ. എന്നാ വർഗം?
HF HF JC.
H F Jersey. വില എவ்வளோ അണ്ണേ?
விலை இருபத்தெட்டு ரூபா.
ഇരുപത്തിയെട്ട് രൂപ. ഒരു വയസ്സ് പ്രായമുള്ള ഒരു എച്ച് എഫിന്റെ ഒരു കിടാരിയാണ്. അപ്പൊ അതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ലൊരു ജേഴ്സി കിടാ എച്ച് എഫിന്റെ കിടാവാണ്.
என்ன
അണ്ണാ, നമുക്ക് പേരെന്നെ?
என் பேரு சுப்பிரமணியன்.
സുബ്രഹ്മണ്യം.
ஊர் ப- பண்டாரபுரம்.
ആ இந்த ஊரு தானே?
பக்கம் த- kadayam பக்கம்.
Kadayam பக்கம்.
ம்.
நீங்க இந்த சந்தைக்கு സ്ഥിരം வருமா?
ஆ, ட- வாரம் வாரம் வரும், சனிக்கிழமை வரும்.
வர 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 வரும்.
ஆ.
இந்த சந்தை எப்படி இருக்கு?
சுமாரான விற்பனை.
ஆ, சுமாரான விற்பனை.
ஆ.
ஆ, மாடு விலை கம்மியானா ஜாஸ்தியானா?
கம்மி கம்மியாக தான் வித்துக்கிட்டு.
கம்மியாக வரும்.
ஆ.
Okay okay, ശരിയാണ്.
ஆ. ஆ சரி.
ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പശുക്കൾക്ക് പന്ത്രണ്ട് ലിറ്റർ വീതം പാല് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. ഇത് രണ്ടും മൂന്നാം പ്രസവമാണ്. പിന്നെ അവർ ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് രണ്ടിനും കൂടി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരെണ്ണത്തിന് നാൽപ്പത്തി അയ്യായിരം രൂപ വെച്ച്. ഒരു എച്ച് എഫിൻ്റെ പശു, ഒരു ജേഴ്സി ക്രോസുമാണുള്ളത്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പശുവിന് പത്ത് ലിറ്റർ പാല് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. നല്ലൊരു പ്യുവർ ജേഴ്സി ആയിട്ടുള്ളൊരു പശുവാണ്. പിന്നെ അവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. നല്ലൊരു പശുവാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വെട്ടുമാടാണ്. പിന്നെ അവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതേ കണ്ടുകൊണ്ടിരിക്കുന്ന എച്ച് എഫിൻ്റെ നല്ലൊരു പശുവാണ്. പശുവും കുട്ടിയും കൂടെ ഉണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവം എന്നാണ് അവർ പറഞ്ഞത്. പന്ത്രണ്ട് ലിറ്റർ പാല് വീതം കിട്ടും. നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. അതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടില്ലേ? ആ ചേട്ടൻ്റെ അത്രത്തോളം ഹൈറ്റ് തന്നെ ഉണ്ട്. നല്ല ഹൈറ്റുള്ള ഒരു പശുവാണ്. എച്ച് എഫ് ഇനത്തിൽ പെടുന്നതാണ്. കുട്ടി വന്നിട്ട് ജേഴ്സി ക്രോസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പശു വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള ഒരു കറവ പശുവാണ്. ഇതിനവർ പറയുന്നത് പത്ത് ലിറ്റർ പാല് കിട്ടും രണ്ടു നേരം കൂടി എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ്. പിന്നെ അവർ ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ലൊരു പശുവാണ്, മൂന്നാം പേരാണ്. ഇതൊക്കെയാണ് ചന്തയുടെ ദൃശ്യങ്ങൾ. ചന്ത ഏകദേശമൊക്കെ അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഏഴരയോടടുപ്പിച്ചായി. ഇനി വളരെ കുറച്ച് മാടുകൾ മാത്രമേ വിൽക്കാനുള്ളൂ. ബാക്കിയൊക്കെ കച്ചവടം കഴിഞ്ഞു.
ഈ കാണുന്ന മാടുകളൊക്കെ ഓരോരുത്തർ ചന്തയിൽ നിന്ന് വാങ്ങി കെട്ടിയിരിക്കുന്ന മാടുകളാണ്. നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കച്ചവടം ഉണ്ടായിരുന്നു.